നമ്മുടെ വണ്ടിയുടെ പുറകില് വന്നിരുതാ കുഞ്ഞുങ്ങളടക്ക് ഇരിക്കുന്ന സമയത്ത് ഇടിച്ചിട്ട് അവൻ പോന്ന പോക്കണ്ടോ ഇടിച്ച് നിർത്തിട്ട് പോലും ഇതാണ്ടോ ഇതാണ്ടോ നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടിയുടെ സൈഡിൽ ഇടിച്ച വണ്ടി ഇടിക്കുന്ന പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല അല്ല പക്ഷെ അതിനകത്ത് ഇറങ്ങി അത് സംസാരിച്ച് സോൾവ് ചെയ്യാനുള്ള ഒരു മിനിമം മര്യാദ പോലും നമ്മുടെ കാണിക്കണ്ടിയുടെ പുറകില് വന്നിരുതാ കുഞ്ഞുങ്ങളടക്ക് ഇരിക്കുന്ന സമയത്ത് ഇടിച്ചിട്ട് അവൻ പോകുന്ന പോക്കാണ്ടാവും ഇടിച്ച് നിർത്തിട്ട് പോലും ഇല്ല എന്താ സംഭവം അന്വേഷിക്കാൻ പോലും നിർത്തിട്ടില്ല കേൾ മുപ്പത്തിനാല് ഡി പത്ത് എമ്പത്തൊമ്പത് ആണ് വണ്ടി എന്താ അവസ്ഥ നോക്കിയേ ഒരു ഫാമിലി ആയിട്ട് പോയിട്ട് സംഭവം അങ്ങനെ കേട്ടോ ശരിയാക്കി തരാ ഇടിച്ചിട്ട് ഒരു മര്യാദ നിൽക്കണം വേണ്ടേ ഒരു മര്യാദ വണ്ടി ഇല്ലാത്തറുപ്പിക്കഴിക്കുന്നില്ല വണ്ടി വണ്ടി പാക്കി മാറി ഞാൻ സംസാരിക്കാം വണ്ടി ഇടിച്ച് സംസാ ഇത്രയും ദൂരം ഞാനെന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടിയാണ് നിങ്ങൾ ഫാമിലി പോവുകയാണ് പറയാം നിങ്ങൾ ഫാമിലി പോകുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി പോകുന്ന നിന്റെ അല്ലെന്ന് പറഞ്ഞില്ലേ അല്ല പിന്നെ നീ സംസാരിക്കാം

ില്ലേ ഞാൻ പറയല ആരും പറയുന്നില്ലേ പോലീസ് നമ്മൾ കണ്ടില്ല നിങ്ങൾ നിർത്തി നിങ്ങൾക്ക് കാര്യം പറയുന്നല്ലോ അതല്ലേ ചെയ്തേ ഒരു മിനിമം മര്യാദ എല്ലാരും വണ്ടിക്കാരൻ വണ്ടി നമ്മൾ ഓടിക്കുന്നവരല്ലേ ഒരു മിനിമം മര്യാദ തുടക്കത്തിൽ അടിച്ചു അത് പോട്ടെ അതറിയില്ല പക്ഷെ ഇത്രയും കാര്യം അറിയാം ബസ് എത്തി നിങ്ങൾ ചോദിക്കണ്ടേ നിങ്ങൾ ഇറങ്ങി ബസ് പറഞ്ഞു വിട്ടത് നിങ്ങൾ എന്ത് ചോദിക്കാൻ ഇത് തട്ടി നിങ്ങൾ ഡ്രൈവർ അറിയില്ല എന്ന് പറയുന്നത് അപ്പൊ ചേട്ടൻ ഇവിടെ ചേട്ടൻ ഇങ്ങോട്ട് പിടിച്ചല്ലോ വണ്ടി പിടിച്ചായിരുന്നോ

ഫേസ് ഇത് ഉണ്ടോ ഇതാ നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടിയുടെ സൈഡിൽ ഇടിച്ച് വണ്ടി ഇടിക്കുന്നതൊക്കെ പ്രശ്നമുള്ള കാര്യമൊന്നും പക്ഷെ അതിനകത്ത് നിന്ന് ഇറങ്ങി അത് സംസാരിച്ച് സോൾവ് ചെയ്യാനുള്ള ഒരു മിനിമം മര്യാദ പോലും കാണിക്കാതെ ഈ നിങ്ങൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട പുള്ളി എന്നോട് വളരെ മോശമായിട്ട് അത് വൈഫിനോടും അനീതിയോടൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുക ചെയ്ത് അതുകൊണ്ടാണ് ഞാനിത് പോലീസ് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കുക ചെയ്തത് അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉണ്ടായ ഒരു അനുഭവം അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ കമൻറ്റ് ചെയ്യുക ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഈരാ തലവലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലട്ടോ ഓക്കേ